നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തെ തുടർന്ന് കെ മുരളീധരൻ വലിയ തോതിലുള്ള അങ്കത്തിന് പുറപ്പെട്ടു കഴിഞ്ഞു. അങ്കത്തിന് പുറപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്കത്തിന്റെ പകുതിയോളം എത്തി എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കെ മുരളീധരൻ കെ സുധാകരനെ കൂടെ ചേർത്തുകൊണ്ട് കോൺഗ്രസിനുള്ളിൽ പുതിയ വലിയ ഒരു ഗ്രൂപ്പ് തീർക്കാനുള്ള അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുധാകരനെ മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള കരുണാകരന്റെ ഒരു പരിപാടിയിലേക്കാണ് സുധാകരനെ മാത്രം ക്ഷണിച്ചുകൊണ്ട് കെ മുരളീധരൻ ആദ്യത്തെ ഗോളടിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന്റെ തുടക്കമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ശരിക്കും അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ പരിപാടി നടക്കുക. കരുണാകരന്റെ ജന്മദിന അനുസ്മരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതിലേക്കാണ് കെ സുധാകരനെ മാത്രം ക്ഷണിച്ചുകൊണ്ട് പോസ്റ്ററും നോട്ടീസും നിരന്നിരിക്കുന്നത്. ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളിലും വ്യാപകമായ രീതിയിലുള്ള പോസ്റ്റർ നോട്ടീസ് പ്രചാരണം നടന്നു കഴിഞ്ഞു. ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് സുധാകരനെ മുന്നിൽ വെച്ചുകൊണ്ട് കെ മുരളീധരൻ പുതിയ ഗോൾ കൃത്യമായി അടിക്കുന്നു. അഥവാ വി ഡി സതീശനെയോ രമേശ് ചെന്നിത്തലയോ എം എം എസിനെയോ മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആരും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. ഇതിൽ നിന്ന് വളരെ ഒരു വ്യക്തമാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ K SUDHAKARAN കരുണാകര വിഭാഗത്തിൽപ്പെട്ട ഐക്കാരനായിരുന്നു. അതുപോലെ തന്നെ കെ മുരളീധരൻ അപ്പൻ്റെ പാതയെ പിന്തുടർന്ന് അല്ലെങ്കിൽ അപ്പനോട് നിന്ന് ഒപ്പം നിന്നവരെ കൂടെ ചേർത്തുകൊണ്ട്, അതായത് പഴയ I group പലരുടെയും പിടിയിലേക്ക് അകപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് പുതിയൊരു ഗ്രൂപ്പ് എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. വ്യാപകമായ രീതിയിൽ നോട്ടീസും മറ്റും പോസ്റ്ററുകളും പ്രചരിപ്പിക്കപ്പെട്ടതോടെ സ്വാഭാവികമായിട്ട് ഉണ്ടാകാവുന്ന സംശയം എന്ന നിലയിൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പോലും ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവലോകന യോഗത്തിൽ പോലും വലിയ തോതിൽ വിട്ടുനിന്ന മുരളീധരനാണ് ഇപ്പോൾ കോൺഗ്രസ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച്, അതായത് വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ആലോചിച്ചാൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് തന്നെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം കൂടി നടന്നിരിക്കുന്നത്. ഇത് പുതിയ ഗ്രൂപ്പിലേക്ക് തന്നെയുള്ള നീക്കമാണെന്ന് വളരെ വ്യക്തമാക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും കെ സുധാകരനെ കൂടെ നിർത്തുക എന്ന് പറഞ്ഞാൽ വി ഡി സതീശൻ്റെ എം എം ഹസന്റെ അടക്കമുള്ളവർക്കിട്ട് നല്ല പണി കൊടുക്കുക എന്ന് തന്നെയാണ് മുരളീധരൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ വോട്ട് വിറ്റ് ബി ജെ പിക്ക് കൊടുത്ത് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്തത് വഴി കെ മുരളീധരനെ തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു ടി എൻ പ്രതാപൻ, അനിൽ അക്കര തുടങ്ങിയവർക്കുണ്ടായിരുന്നത്. എങ്കിൽ അവരുടെ പിന്നിൽ പ്രവർത്തിച്ച കെ പി സി സിയിലെ മുതിർന്ന നേതാക്കന്മാരും ഉണ്ട്. ഇവർക്ക് കിട്ട് കൊടുക്കുന്ന വലിയൊരു കൊട്ടായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതിനെ കാണുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് കെ സുധാകരനെ K P C C president എന്നതിനപ്പുറം ഐയുടെ ശക്തനായ വക്താവ് എന്ന നിലയിലാണ് കെ സുധാകരനെ ഇവർ അക്സെപ്റ്റ് ചെയ്തിരുന്നത്.
ഈ രീതിയിൽ തന്നെയാണ് ഇദ്ദേഹത്തെ ഇതിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വലിയ തോതിലുള്ള ആശങ്കകളും അഭ്യൂഹങ്ങളും കോൺഗ്രസ് ക്യാമ്പുകളിൽ തന്നെ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പാർട്ടി ഘടകം തന്നെ നീങ്ങുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. കെ സി വേണുഗോപാൽ അടുത്ത ദിവസം നേതൃയോഗത്തിനായിട്ട് തിരു കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. പതിനാല് പതിനഞ്ച് തീയതികളിൽ വെച്ച് നടക്കുന്ന നേതൃയോഗവുമായി ബന്ധപ്പെട്ട് എത്തുന്നുണ്ട്. അഞ്ചാം തീയതി കെ സി വേണുഗോപാൽ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും കെ സുധാകരനെ മുൻനിർത്തിക്കൊണ്ട് മുരളീധരൻ ഇതാ പുതിയ കോൺഗ്രസ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം ഉറച്ചു വിശ്വസിക്കുന്നത്.